Students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, പാർട്ട് അഡ്മിഷൻ എന്താണ് എന്നുള്ളതിനെയൊക്കെ കുറിച്ചിട്ട്. അപ്പോൾ ഈ പാർട്ട് അഡ്മിഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് വരുന്നത്, നോർമൽ ബാച്ചിലേഴ്സ് സ്റ്റുഡൻസിന് വരുന്ന പോലെയാണോ, അങ്ങനെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് അഡ്മിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ സബ്ജക്റ്റൊക്കെ ആയിരിക്കും നിങ്ങൾ പാർട്ട് അഡ്മിഷൻ വഴി എടുക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾ എഴുതി അത് പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് നിങ്ങൾക്ക് നോർമലി നമ്മുടെ ബാച്ചസിൽ എഴുതുന്ന സ്റ്റുഡൻസിന് അഞ്ച് സബ്ജക്റ്റ് എടുത്ത് എഴുതുന്ന സ്റ്റുഡൻസിന് സർട്ടിഫിക്കറ്റ് വരുന്ന പോലെ ഈ പോസ്റ്റലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതിന് പകരം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് സെപ്പറേറ്റ് ആയിട്ട് എൻ I ഒസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ സ്റ്റുഡൻസ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർട്ട് അഡ്മിഷൻ്റെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാനുള്ള സെപ്പറേറ്റ് പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ടാവും. ആ ഒരു ഓപ്പൺ ആവുന്ന സമയത്ത്, ആ പോർട്ടൽ ഓപ്പൺ ആവുന്ന സമയത്ത് വേണം നിങ്ങൾ അതിൽ കയറി നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാൻ. ഇത്തരത്തിൽ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പാർട്ട് അഡ്മിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയുണ്ടാവും. അപ്പോൾ നിങ്ങളെ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഒരു ചാൻസും ഇല്ല. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആരും മറക്കരുത്, പാർട്ട് അഡ്മിഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും പാർട്ട് അഡ്മിഷൻ ചെയ്തവരാണെങ്കിലും ഒക്കെ ഇത് അറിഞ്ഞിരിക്കുക. നിങ്ങളെ പാർട്ട് അഡ്മിഷൻ ചെയ്തിട്ടുള്ള ആ ഒന്നോ രണ്ടോ സബ്ജക്റ്റൊക്കെ എഴുതിയിട്ടുള്ള നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളത് സെപ്പറേറ്റ് അപ്ലൈ ചെയ്യണം. അത് ഇവരുടെ എൻ I O S ബോർഡിൻ്റെ വെബ്സൈറ്റിൽ വഴി തന്നെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട പ്രോസസ്സും കാര്യങ്ങളൊക്കെ അത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. അതിൻ്റെ പോർട്ടലിൽ കയറിയിട്ട് അതിൽ വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സബ്മിറ്റ് ചെയ്തതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ എന്നാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഈ youtube ചാനലിൽ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ I ഒസിൻ്റെ ഈ പറയുന്ന പാർട്ട് അഡ്മിഷൻ്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എൻ I ഒസിൻ്റെ നോട്ടിഫിക്കേഷൻസും ഇതുപോലത്തെ അപ്ഡേഷൻ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്ന വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.